പ്രഖ്യാപനങ്ങളുണ്ടായേക്കും. കർഷകരെ സന്തോഷിപ്പിക്കാൻ കർഷക അനുകൂല പ്രഖ്യാപനവും ബജറ്റിൽ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്കും യുവാക്കൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ബജറ്റാകും മൂന്നാം മോദി സർക്കാരിന്റേത്. National desk, Kerala Vision News.
Thrissur Karuvannur Puthenthode വീട്ടിൽ കയറി ഗുണ്ടാ ആക്രമണം. പിഞ്ചു കുഞ്ഞിനടക്കം പരിക്കേറ്റു. പുത്തൻതോട് ഷാപ്പിന് സമീപമാണ് വീട്ടിൽ കയറി വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമണം നടത്തിയത്.
ഞങ്ങൾക്ക് എപ്പോഴും ശല്യമാണ്. ഞങ്ങൾക്ക് പേടിച്ചിട്ട് വീട്ടിലിരിക്കണത്. ഞങ്ങൾ എൻ്റെ അമ്മേനൊക്കെ കുടം കൊണ്ട് അടിച്ച് വടിവാള് വന്ന് വീശി വടിവാള് കൊണ്ട് അടിച്ച് നിലത്തിട്ട് മുടിക്കൊക്കെ കുത്തിപ്പിടിച്ചു, തലയ്ക്കൊക്കെ കുത്തിപ്പിടിച്ചു. എൻ്റെ മോളെ കൈമ വടിവാള് കൊണ്ട് കുത്തി. ഞങ്ങൾക്ക് ഇനി ഇങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു കഞ്ചാവ് അടിച്ച് ഇതായി നടക്കണം. അവൻ്റെ വീട്ടുകാർക്ക് അവനൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞങ്ങൾ സ്റ്റേഷനിലൊക്കെ കുറേ അറിയിച്ചിട്ടുണ്ടായി. മുന്നേ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ച് അറിയിച്ച് അവിടെ നിന്ന് ഓരോ താക്കീത് കൊടുത്ത് വിട്ടതാ. പക്ഷെ ഇപ്പോഴും അവന്റെ ശല്യം.
പുത്തൻതോട് വാടകയ്ക്ക് താമസിക്കുന്ന കുട്ടാട്ടിൽ വീട്ടിൽ സൗമേഷ് എന്നയാളുടെ വീട്ടിലാണ് പ്രദേശത്തെ തന്നെ നിരവധി കേസുകളിൽ പ്രതിയായ അനൂപ് എന്ന യുവാവ് ആക്രമണം നടത്തിയത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ലഹരിയിൽ വടിവാളുമായി വീട്ടിലെത്തിയ ഇയാൾ സൗമേഷിനെയും ഭാര്യ അഞ്ജനയെയും അമ്മ ഓമനയെയും മകൾ 6 വയസ്സുകാരി പ്രാർത്ഥനയെയും ആക്രമിക്കുകയായിരുന്നു. വീട്ടിലെ പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിയുകയും ചെയ്തു. പരിക്കേറ്റ ഇവർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തി പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുൻപും നിരവധി തവണ ഇയാളിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും വീട്ടുകാർ പറയുന്നു. സംഭവം നടക്കുന്നതിന് സമീപത്താണ് മാസങ്ങൾക്ക് മുൻപ് ഗുണ്ടാസംഘങ്ങൾ ചേരിതിരിഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് കുത്തേൽക്കുകയും ചെയ്തത്. പ്രദേശത്ത് ഗുണ്ടാ ലഹരി മാഫിയയുടെ ശല്യം അധികരിച്ചു വരികയാണെന്നും പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.
Malabar river ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് കോഴിക്കോട് തിരുവമ്പാടിയിൽ സംസ്ഥാനതല നീന്തൽ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. കുട്ടികൾ മുതൽ 40 വയസ്സിന് മുകളിലുള്ളവരുടെ നീന്തൽ മത്സരം വേറിട്ടതായി.